ചരിത്രപ്രസിദ്ധമായ ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഭക്തിസാന്ദ്രം. ക്ഷേത്രവും പരിസരവും ഭക്തജന സാഗരമായി.
താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ. ശ്രീ മഹാഗണപതി അനുഗ്രഹിച്ചിടണേ ദേവി മഹാത്മ്യങ്ങൾ വാഴ്ത്തിടുവാൻ. വാണി സരസ്വതി വീണ പാണിനി വന്നു വിളയാടൻ നാവു തന്മേൽ. ശ്രീ മഹാവിഷ്ണു തുണയായിരിക്കണം, ശ്രീ പരമേശനും കൂടെ വേണേ. താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ.
ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ഹരിനാരായണൻ നമ്പൂതിരി കൊടിയേറ്റിയതോടെ ഏപ്രിൽ 4-നാണ് പൂരമഹോത്സവം ആരംഭിച്ചത്. തെക്കേ ചേരുവാരം മകം ഉത്സവ ദിനമായ ബുധനാഴ്ച വൈകിട്ട് 4-ന് തെക്കേ തെരുവിൽ നിന്നും മകം വേല തുള്ളൽ ആരംഭിച്ചു. രാത്രി 8 മണിയോടെ മകം വേല വരവ്. പുലർച്ചെ 4-നായിരുന്നു മകം പടയണി. വടക്ക് ചേരുവാരത്തിന്റെ വകയായിരുന്നു പ്രസിദ്ധമായ ചേർത്തലപ്പൂരം. വൈകുന്നേരം 3:30-ന് തിരുമല ക്ഷേത്രത്തിന് സമീപത്തെ കുടുംബി സേവാ സംഘം ക്ഷേത്ര സന്നിധിയിൽ നിന്നും പൂരം വേല തുള്ളൽ തുടങ്ങി. രാത്രി പൂരം വേല വരവ്, അന്നം കുമ്പിടിക്കൽ, ദീപാരാധന, വെടിക്കെട്ട്, തുടർന്ന് പള്ളിക്കുളത്തിലേക്ക് ആറാട്ട് പുറപ്പാട്. രാത്രി 8-ന് പിന്നണി ഗായിക അഭിരാമി അജയന്റെ ദേവസംഗീതം, തുടർന്ന് പള്ളിവേട്ട, പുലർച്ചെ 4-ന് ചൂട്ടുപടയണി, പൂരം കൈമാറൽ. ഉത്രമാറാട്ട് ദിവസമായ 11-ന് വൈകുന്നേരം 3 മണിക്ക് വടക്ക് ഭാഗത്തേക്ക് പറക്കെഴുന്നള്ളിപ്പ്, 5:30-ന് ഭക്തിഗാനമേള, രാത്രി 7-ന് പറവരവ്, കൊടിയിറക്ക്, തുടർന്ന് ആറാട്ട് പുറപ്പാട്, രാത്രി 7-ന് നൃത്തനൃത്യങ്ങൾ, 8:30-ന് ഭജൻസ്, തുടർന്ന് ആറാട്ട് വരവ്, പുലർച്ചെ 3-ന് വലിയ കാണിക്ക എന്നിവയും നടക്കും.